ഇന്നത്തെ തൊഴിൽ അവസര വാർത്തയിലേക്ക് സ്വാഗതം.
ഗെയിൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ അവസരം. ശമ്പളം ഒരു ലക്ഷത്തിന് മുകളിൽ. ഇപ്പോൾ അപേക്ഷിക്കാം. ഗെയിൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ എക്സിക്യൂട്ടീവ് ട്രെയിനി തസ്തികയിൽ 73 ഒഴിവുകൾ. യോഗ്യത, അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി, ശമ്പളം തുടങ്ങിയ വിവരങ്ങൾ. Executive Trainee -Chemical 21, Instrumentation-17, Electrical-1, Mechanical-8, BIS-13 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഗേറ്റ് 2025 സ്കോറുകൾ അടിസ്ഥാനമാക്കിയായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. ബന്ധപ്പെട്ട വിഷയത്തിൽ 65% മാർക്കോടെ എഞ്ചിനീയറിംഗ് ബിരുദമാണ് യോഗ്യത. അപേക്ഷിക്കുവാനുള്ള ഉയർന്ന പ്രായപരിധി 26 വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് https://gailonline.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website https://www.studyforsure.com.